സിന്ധു നദിയാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ വലിയ സംഭവമായിട്ട് കാണാനൊന്നുമില്ല. കാരണം നമ്മൾ എടുത്തിട്ട് കൊണ്ടുപോകൽ ഭയങ്കര റിസ്ക്കാണ്, പിടിച്ചേക്കാൻ വേണ്ടി പറ്റൂല. സ്റ്റോറേജ് മുഴുവനും ഫുള്ളാവുന്ന രീതിയിലുള്ള അവസ്ഥകളാണുള്ളത്. പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫോട്ടോകളോ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ നിൽക്കരുത്. നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് മലയാളികൾ. നമ്മൾ ആകാശത്തിലും അല്ല ഭൂമിയിലും അല്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ നിൽക്കും.
നമ്മളിന്ന് പോകുന്നത് സോനാമർഗിലേക്കാണ് കേട്ടോ. സോനാമർഗിലേക്ക് പോകുന്ന വഴിയിൽ കണ്ട ഒരു നദിയാണിത്. സിന്ധു നദിയാണ് ഇതിലൂടെ പാസ് ചെയ്യുന്നത്. നമുക്കറിയാം സിന്ധു, യമുന, ഗംഗ അങ്ങനെ ഒരുപാട് നദികളുണ്ട്. ആ നദികളുടെ കൂട്ടത്തിലുള്ള സിന്ധു ആണ് ഇതിൽ പാസ് ചെയ്യുന്നത്. വെള്ളങ്ങളൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സോനാമർഗിലേക്ക് പോവുകയാണ്. sonamarg എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പാക്കേജിലൊക്കെ പോകുന്നതാണെങ്കിൽ ആദ്യം നമ്മൾ ശ്രീനഗറിലെ ഡാൽ ലേക്കിലേക്കും അതിനുശേഷം ഗുൽമർഗും അതിനുശേഷം സോനാമർഗും അതിനുശേഷം പെഹൽഗാം, അങ്ങനെയൊക്കെയാണ് അധിക പാക്കേജിൻ്റെ ടീമും പോവാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പെഹൽഗാമിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെഹൽഗാമിലേക്ക് പോയാൽ എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ ചിലവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക, ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഹോഴ്സ് റൈഡ് ചെയ്താൽ എത്ര റേറ്റ് വരും, അതുപോലെ തന്നെ എത്ര രൂപ നമുക്ക് ബാർഗെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സോനാമാർഗിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. sonamarg എന്ന് പറയുമ്പോൾ പെഹൽഗാമിലേക്ക് പോകുന്നത് പോലെ തന്നെയും അതുപോലെ തന്നെ ഗുൽമാർഗിലേക്ക് പോകുന്ന പോലെ തന്നെയും രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ നമുക്കിവിടെ എത്താൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ sonamarg എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ സംഭവമായിട്ട് കാണാനൊന്നുമില്ല. അതായത് ഗുൽമർഗ് പോലെ, ഗുൽമർഗ് എന്ന് പറയുമ്പോൾ അവിടെ ഗണ്ടോള റൈഡ് ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ഓക്കെ ആണ്, പക്ഷേ സെക്കൻഡിനും കൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. സെക്കൻഡിനും കൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു വൈബും കാര്യങ്ങളും കിട്ടുള്ളൂ. ഒന്ന് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഒന്ന് ചെയ്യാൻ നമുക്ക് രണ്ട് ചെയ്യാനും വേണ്ടി പറ്റില്ല. അതായത് ഗണ്ടോള റൈഡിൽ നമ്മൾ ഫസ്റ്റ് റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സെക്കൻഡ് റൈഡിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഗുൽമർഗിലുള്ള വിശേഷം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് കേട്ടോ. അതായത് ഗുൽമർഗിൽ പോയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അവിടെ പോയാൽ നമ്മൾ ഈ ഗ്ലൗ, ഷൂ, അതുപോലെ തന്നെ ജാക്കറ്റ്, അതൊക്കെ നമ്മൾ റെൻറ്റിന് വാങ്ങണം. കാരണം നമ്മൾ എടുത്തിട്ട് കൊണ്ടുപോകൽ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ജാക്കറ്റും അതുപോലെ തന്നെ ഗ്ലൗവും അവിടെ ഇടുന്ന വാട്ടർ പ്രൂഫ് ഷൂവും ഒക്കെ എടുത്ത് പോകുമ്പോൾ വളരെ റിസ്ക്കാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നോർമലായിട്ട് യൂസ് ചെയ്യാൻ ഒരു ജാക്കറ്റ് എന്തായാലും നമ്മൾ കൊണ്ടുപോകണം. കാരണം ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഡൽഹി എത്താനായാൽ ഏകദേശം തണുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് സഹിച്ച് പിടിച്ചേക്കാൻ വേണ്ടി പറ്റൂല. ഓക്കെ, അപ്പോൾ സ്ലീപ്പറൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റ് അല്ലാതെ പരമാവധി പോകാൻ നോക്കുക. തത്കാലം എടുത്താലും തത്കാലം വെയിറ്റിംഗ് ലിസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സോനാമാർഗിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ, നല്ല നല്ല വ്യൂകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ സോനാമാർഗിലേക്ക് പോകുന്ന വഴിയാണ്. ഓക്കെ, നല്ല നല്ല വ്യൂകൾ നമുക്ക് ഈ പലത് കാണുമ്പോഴും പല ക്ലിപ്സ് കാണുമ്പോഴും പല വ്യൂ കാണുമ്പോഴും നമുക്ക് അതെടുക്കാം ഇതെടുക്കാം, അങ്ങനെ സ്റ്റോറേജ് മുഴുവനും ഫുള്ളാവുന്ന രീതിയിലുള്ള അവസ്ഥകളാണുള്ളത്. അങ്ങനെ നമ്മൾ സോനാമാർഗിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ കാണുന്നുണ്ടാവും welcome to sonamarg എന്നുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള Welcome ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് വ്യൂകൾ, അടിപൊളി വ്യൂകളൊക്കെ കാണുമ്പോൾ നമ്മൾ പാക്കേജിലാണ് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടികളാണ് എടുത്ത് പോകുന്നതെങ്കിലും പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫോട്ടോകളോ വീഡിയോസും കാര്യങ്ങളോ എടുക്കാൻ നിൽക്കരുത്. കാരണം പാക്കേജിൻ്റെ ടീംസൊക്കെ ആണെങ്കിൽ ഒരു തിരക്ക് കൂട്ടും. അവിടെ പോയി തിരിച്ചു വരുന്ന സമയത്ത് നമുക്കതിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ അവർ ഒരുക്കി തരും. അധികം ആളുകളും അങ്ങനെയാണ്. നിങ്ങൾ പോകുന്ന ആളുകൾക്കനുസരിച്ചായിരിക്കും. അതായത് പാക്കേജിൻ്റെ ടീം എങ്ങനെയാണോ അവരെ ഏൽപ്പിക്കുന്ന ടീംസ് എങ്ങനെയാണോ എന്നുള്ളത് അതുപോലെ തന്നെ ഉണ്ടാവും. ഇവിടെ എത്തിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിച്ചു വേണം നീങ്ങാൻ. കാരണം നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് മലയാളികളെ. ഈ കാണുന്ന സംഭവമൊക്കെ വളരെ വളരെ പറ്റിക്കലാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ഫുൾ വീഡിയോ കാശ്മീരിൻ്റെ ഫുൾ വീഡിയോ ഇടുമ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ പരമാവധി നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ മുതലാക്കുക. നമ്മൾ അവിടെ എത്തിയപ്പോൾ ഫ്രൂട്ടി വാങ്ങിച്ചിട്ട് ഐസിൽ ഒഴിച്ച് കുടിച്ച സംഭവമാണ്, രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒരു വൈബ് തന്നെയാണ്, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് sonamarg. ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഗുൽമർഗ് പോലെ അല്ലെങ്കിൽ എന്താണ് പഹൽഗാം പോലെ വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഈ കാണുന്ന വ്യൂ തന്നെയാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ സംഭവം. ഇവിടെ ഇതിലൂടെ നടന്നു പോവുക. ഇതല്ലാതെ നമ്മൾ ഈ മല കയറി പോവേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഗുൽമർഗിലൊക്കെ നമ്മൾ ആ മലൻ്റെ ടോപ്പിൽ പോകും. അതായത് ഫേസ് വണ്ണ് കഴിഞ്ഞിട്ട് ഫേസ് ടൂവിലേക്ക് പോകുമ്പോൾ മലൻ്റെ ഏറ്റവും നമ്മൾ ആകാശത്തിലും അല്ല ഭൂമിയിലും അല്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ നിൽക്കും ഗുൽമർഗിൽ. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഗുൽമർഗ് എന്ന് sonamarg എന്ന് പറയുമ്പോൾ ഈ കാണുന്ന സംഭവം തന്നെ. പിന്നെ ഇവിടെ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് റൈഡാണ്. ഇതിന് അവർ പറയുക രണ്ടായിരം ആയിരമൊക്കെ പറയും. നമ്മൾ ബാർഗെയിൻ ചെയ്ത് ചെയ്ത് വന്നാൽ ഇരുന്നൂറിന് നമ്മളെ ഇവരെന്താവും കൊണ്ടുപോകും. ഇതിൽ ബാർഗെയിൻ ചെയ്താൽ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടും. അപ്പോൾ ഈ കാണുന്ന സംഭവം തന്നെയാണ് sonamarg എന്ന് പറയുമ്പോൾ. ഗുൽമർഗ് പോലെ അല്ലെങ്കിൽ പെഹൽഗാം പോലെ വലിയ സംഭവമൊന്നുമില്ല. പെഹൽഗാം എന്ന് പറയുമ്പോൾ ഗുൽമർഗിൻ്റെ അത്രയൊന്നുമില്ല. പിന്നെ വാലികൾ ഒരുപാടുണ്ട് പെഹൽഗാമിൽ. മിനി സ്വിറ്റ്സർലാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് പെഹൽഗാമിൽ. അത് നമ്മൾ കുതിര റൈഡ് ചെയ്താൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പെഹൽഗാമിൽ പോയി പെഹൽഗാമിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, അത് ചെയ്താൽ നമ്മൾ ആ വാലികളും കാര്യങ്ങളും പെഹൽഗാമിലെ വ്യൂസും കാര്യങ്ങളൊന്നും കാണൂല. പോകുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ അരുവികളും പുഴകളും അടിപൊളി വ്യൂ സെറ്റുകളും കാണുന്നതല്ലാതെ മറ്റുള്ള രീതിയിലുള്ള സംഭവങ്ങളൊന്നും എന്തില്ല, പെഹൽഗാമിൽ പോയിട്ട് ഹോഴ്സ് റൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ കാണൂല. അപ്പോൾ സോനാമർഗിനെ കുറിച്ചിട്ട് ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതിൻ്റെ full video, full detail video നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. ബൈ.